സാറേ ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ്.
എന്താണ് ഗുഡ് മോർണിംഗ് പവറില്ലല്ലോ?
പവറില്ലേ? ഗുഡ് മോർണിംഗ് മതിയാ മതിയാ നിനക്ക്? ഗുഡ് മോർണിംഗ് പവറില്ലെന്ന്.
എന്ത് സാറേ ഇത്ര ചൂടാവുന്ന എന്തിനാണ്?
ഞാൻ ആകെപ്പാട് വേറൊരു ലോകത്താണ്. എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
വേറെ ലോകത്തൊക്കെ എനിക്ക് കാര്യം മനസ്സിലായില്ല. ഞാനൊരു ഗുഡ് മോർണിംഗ് അല്ലേ സാറേ പറഞ്ഞോളൂ.
എടാ, ഞാൻ ആകപ്പാട് മൂടൗട്ടാണ്. പ്ലീസ്, ഇതെന്താ ഇത് ഓഫീസ്? രജിസ്റ്റർ ഓഫീസാണോ?
ആണ്
ആണോ? ഞാൻ എത്രയോ കല്യാണം നടത്തി കൊടുത്തിട്ടുള്ള ഒരു ഓഫീസാണിത്.
ആണ്.
ഇന്നത്തെ ദിവസത്തിന്റെ ഇന്ന് എന്റെ മകളുടെ കല്യാണമാണ്, അറിയാമോ നിനക്ക്?
അല്ല സാ എന്നിട്ടാണ് സാർ ഇവിടെ നിൽക്കണത്? കല്യാണത്തിന് പോയില്ലേ?
കല്യാണത്തിന് പോവാനാ?
പിന്നെ
എടാ, എന്റെ മകളുടെ കല്യാണം ഇവിടെ വെച്ച് ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണോന്ന് ആണെന്ന്.
ഇവിടെ വെച്ചാണ്. ഒരു കാര്യം ചെയ്യും, ഒരു ആയിരം ഇങ്ങോട്ട് ഞാൻ പോയി രണ്ട് ഹാരവും പിന്നെ ജണ്ടും പിന്നെ ഇങ്ങനെ മിനുക്ക് പേപ്പറല്ലേ പൊട്ടിക്കുന്നത്, അതുകൊണ്ട് മേടിച്ചോണ്ട് വരാം.
അതിനാണ് ഈ ഒരു കാര്യം ചെയ്യ്, എന്താ പിന്നെ ഒരു റീത്തും കൂടെ മേടിച്ചോണ്ട് വാ. ഇത് ലാസ്റ്റ് എന്റെ നെഞ്ചത്ത് വെക്കേണ്ടി വരാടാ.
റീത്തല്ല
എന്റെ മകളുടെ കല്യാണം ഇവിടെ വെച്ച് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാറെന്താണ് സാറേ പറയണത്? സാർ ഓഫീസറല്ലേ?
എടാ നിനക്കറി, എടാ അതാണ് ശരിയാണ്.
ആ
ആ ചെറുക്കനെ നീ ഒന്ന് കാണണം. ഒരു പണിക്കും പോലെ വെറുതെ തേരാപ്പാര നടക്കണ ഒരുത്തൻ. അവന് ഞാൻ എന്റെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ ഒന്ന്.
അല്ല അത് അല്ല സാറിൻ്റെ അടുത്ത് പറഞ്ഞ ഈ കല്യാണം നടത്തണമെന്ന്.
എന്നോട് അവൻ പല സ്ഥലത്ത് വെച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം, എനിക്ക് കല്യാണം ഞാൻ പറഞ്ഞ തരൂല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ നിങ്ങളുടെ രജിസ്റ്റർ ഓഫീസിൽ വന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ ഒപ്പിട്ട് അവളെ ഞാൻ കല്യാണം കഴിപ്പിക്കുന്നു. എന്നാ ചെയ്യൂന്ന് പറ.
സാറ് കല്യാണം നടത്തണം, സാർ ഓഫീസറല്ലേ?
കല്യാണം നടത്തണം, ഞാൻ ചാകണം കല്യാണം നടത്തണമെങ്കിൽ ഒന്ന് പോടായിരുന്നു.
ആ സാറ് സാർ ഉദ്യോഗസ്ഥനാണ്, സാറ് കല്യാണം നടത്തി കൊടുക്കണം, അതാണ് ഞാൻ പറയുന്നത്.
നിനക്ക് എന്റെ അവസ്ഥയൊന്നും നീ അറിയൂ.
എന്താ അവസ്ഥ
ഭരതത്തിലെ മോഹൻലാലിന്റെ അവസ്ഥയാണ് ഞാൻ. തീയിലിരുന്ന് പാടണം, ലിപ്പ് ഔട്ട് ആകാനും പാടില്ല, പിന്നെ സത്യം പറയാനും പാടില്ല. അങ്ങനെ ആകപ്പാട് ദുരിതത്തിൽ നിൽക്കണം. അറിയോ
ക്ലാസ് ക്ലാസ്.
എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കും.
സാറ്? സാറ് പറയുന്ന
എന്നാ ചെയ്യണേ? ഏ, ഇത് അടച്ചിട്ടങ്ങ് പോയാലോ? എടാ നിന്നെ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ?
സാറ് ഞാനേ ഒന്ന് കെട്ടിയതാണ്.
ആ ആ എടാ നിന്നെ കൊണ്ട് കെട്ടാനല്ല പറ്റും.
സാറ് നോക്കുകയാണെങ്കിൽ ഞാൻ ഓക്കെ. പിന്നെ
എടാ ഇത് എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്തല്ലേ, നമുക്കിത് കൂട്ടിയിട്ടെങ്കിലും പോയാലേ?
ആ കൂട്ടിട്ട് പോകാനിത് പൊടിമില്ലല്ല, മനസ്സിലായില്ലേ? ഇത് രജിസ്റ്റർ ഓഫീസാണ്, ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്, നമ്മൾ ഡ്യൂട്ടി ചെയ്യേണ്ട സ്ഥലമാണ്. പക്ഷെ എന്നാലും എന്റെ മോടെ കല്യാണം ഞാൻ ഇവിടെ വെച്ച് നട
സാറേ സാറേ സാറേ
സാർ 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 സാർ
ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞു,
സാറേ,
ഏ ഇല്ലെന്നാ ഇല്ലെന്ന് പറയണോ?
ഇല്ലെന്ന് പറഞ്ഞു, ഇല്ല ഞാനില്ലെന്ന് പറഞ്ഞു. ആ കല്യാണം ഒരു കാരണവശാലും നടത്താൻ പാടില്ല.
ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ചു ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം മാർപ്പ് വിളിച്ച് കൂടണ.
ഞാൻ പറഞ്ഞല്ലേ ഇവിടെ വെച്ച് വേണ്ടാന്ന്.
ഞാൻ നിന്നോട് നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ഫാദറിനോട് ഞാൻ കല്യാണം ആലോചിച്ചപ്പോൾ അയാളിനോട് പുച്ഛത്തോടെ, അയാളിനോട് ഒരുപാട് പുച്ഛത്തോടെ എന്നോട് പറഞ്ഞു, നീ എന്റെ മോളെ നിനക്ക് കെട്ടിച്ച് തരില്ലടാന്ന്. അതിന്റെ വാശിക്കാണ് അയാൾ ജോലി ചെയ്യുന്ന രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് നിന്റെ കല്യാണം നടന്നത്.
അയ്യോ, വേണ്ട.
പൂജേ വേണം വേണം വേണം, നോ നോ. മാറ് സാറേ.
ഏ
മറ്റേ സാറവിടെ പോയി സാറേ?
സാറ് വന്നില്ല, വന്ന് വന്ന് വന്നില്ല.
സാർ വന്നില്ലേ? സാറേ അങ്ങനെയൊന്നും പറഞ്ഞപ്പോൾ ഇന്ന് ഇന്ന് പത്തര മണിക്ക് മുഹൂർത്തമാണ്.
പത്രത്തിൽ മൂത്രോ?
അല്ലല്ല, പത്തര മണിക്ക് നമ്മുടെ കല്യാണത്തിന്റെ മുഹൂർത്തമാണ്.
ആ മുഹൂർത്തം.
ആ മുഹൂർത്തം. അപ്പം നമുക്ക് ഇവിടെ വെച്ച് കല്യാണം നടത്താം. സാർ അവിടെ പോയി സാറേ?
ആ സാർ വന്നിട്ടില്ല. സാറ് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വന്നില്ല സാറ്.
ആ അത് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും സാറേ? നമുക്ക് കല്യാണം കഴിക്കണ്ടേ സാറേ?
അല്ല സാറ് വരാത്തോണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല പറ്റില്ല സാറേ, എനിക്ക് കല്യാണം കഴിച്ചാൽ മുട്ടിയിരിക്കട്ടെ സാറേ, എനിക്കിപ്പോൾ കല്യാണം കഴിക്കണം. അയാൾ അവിടെ പോയി സാറേ?
സാറ് വരാത്തോണ്ട് സാറ് വരും, സാറ് ഇപ്പം വരും.
നിങ്ങളെന്താ ഈ പറയുന്നത്? അയാൾ വരണം, അയാൾ വന്നേ പറ്റുള്ളൂ. എനിക്ക് ഇവിടെ വെച്ച് എന്റെ എന്റെ കല്യാണം ഒന്ന് നടത്തണം എനിക്ക്.
കോക്കാട്ടു,
ക്ലോക്ക് ആട്ടണ്ട, ക്ലോക്ക് തന്നെ തന്നെ ആടിക്കോളും.
അല്ല, കോക്കാട്ടു എന്നാണ് എന്റെ പേരാണ്.
പേരാണാ?
ഓ ഓ
അങ്ങനെയൊക്കെ പേരുണ്ടാ?
കോക്കാട്ടു റിലാക്സ് റിലാക്സ്. അച്ഛൻ അച്ഛൻ വരും വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞിറങ്ങിയത്. അച്ഛൻ വരും.
okay baby, okay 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 baby.
Hello,
ആരെന്ത് പറഞ്ഞാലും മുത്തേ നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല മുത്തേ.
ഒരു കാര്യം ചെയ്യോ, നിങ്ങൾ പോയി ചായ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ സാറും വരും, നമുക്ക് ഈ കല്യാണം നടത്താം.
പക്ഷെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്,
അല്ല വരും, വന്നിട്ട് വരും, സാർ വരും, No tension.
ഉറപ്പല്ലേ?
മോള് വാ, നമുക്കൊരു സ്റ്റിക്ക് ഇട്ടിട്ട് വരാം. അപ്പോഴത്തേക്ക് ആൾ വന്നില്ലെങ്കിലേ നമ്മളവിടെ കല്യാണം നടത്തും കേട്ടാ. നമ്മൾ വന്നേ.
എന്തൊക്കെയാണ് പറയുന്നത് സ്റ്റിക്കെന്ന്?
വലിച്ച കൃഷ്ണൻകുട്ടി.
സാറേ സാറേ എന്നിട്ട് എൻ്റെ പൊന്നെ സാറേ, ഇവനെ കൊണ്ടാണ് കെട്ടിക്കാൻ പോണത്.
ഏ അതേ, ഇവന്റെ എവിടെ എന്റെ ആട്ടു? അവൻ എന്താ പറഞ്ഞത്?
കോക്കാട്ടൂന്ന് അവൻ്റെ പേര്.
അവന്റെ പേരാ?
ആ
എന്റെ പൊന്നടാ, ഇത് എങ്ങനെ ഞാൻ സഹിക്കും? നീ ഒന്ന് എന്റെ കൃഷ്ണൻകുട്ടി ഒരു പരിഹാരം പറഞ്ഞതാ നീ.
എൻ്റെ പൊന്നെ, എന്ത് പരിഹാരം സാറേ കാണണ്ടത്? ഇത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ.
ഏ അതാണ്.
സാറ് സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കില്ല കല്യാണം നടത്താൻ.
അപ്പൊ നീ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്ത് ചെയ്യാനെന്ന് പറ.
ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഞാൻ ഈ കല്യാണം അവന് നടത്തി ഞാൻ കൊടുക്കുകയില്ല.
ആ
ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം.
ആ
അവൻ എന്തായാലും ഇവിടെ വരുമല്ലോ കല്യാണം കഴിക്കാനായിട്ട്.
ആ
ഞാൻ ഇവിടെ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നീ ഒന്ന് സാധാരണ വന്നിട്ട് എന്നെ ഒന്ന് ദേ ഇങ്ങനെ മുട്ടണം.
അപ്പം
അപ്പൊ ഞാൻ ആഹാ മേലുദ്യോഗസ്ഥന്റെ നേരെ നീ മുട്ടാറായോടോ എന്ന് പറഞ്ഞ് ഞാൻ വന്ന് നിന്നെ ഇങ്ങനെ മുട്ടും. അപ്പൊ നമ്മൾ തമ്മിൽ മുട്ടുന്നു, ഉരുണ്ട് പടച്ച് വീഴുന്നു, അവിടെ ഉരുണ്ട് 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 നമ്മൾ പുറത്തേക്ക് പോകുന്നു.
ഓ
അഞ്ച് മണിയാകുമ്പോൾ വന്നാൽ മതി. അപ്പോൾ ആ അപ്പോഴത്തേക്ക് ഓഫീസ് പൂട്ടേണ്ട സമയമാകും.
ഉരുണ്ടുണ്ട് പോയിട്ട് അത് കൊള്ളാം.
അപ്പോഴത്തേക്ക് നാളത്തേക്ക് മാറ്റി വെക്കുമല്ലോ.
അപ്പോൾ വരുന്നു, മുട്ടുന്നു, ഉരുളുന്നു, പോവാം.
മുട്ടുന്നു, ഉരുളുന്നു. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഐഡിയ കേട്ടല്ലോ.
ഓക്കെ ഓക്കെ സാർ, ഞാൻ വരാം ഞാൻ വരാം
ഞാനിവിടെ ഇനി ഓഫീസറാണ് ഞാൻ.
ആ ഞാൻ വരാം, ഞാൻ വന്നോളാം സാർ, ഞാൻ വന്നോളാം
സാറേ സാറേ കല്യാണം കഴിക്കണം സാറേ, കല്യാണം കഴിക്കണം.
യെസ്, അതിനാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ജോലി അതാണല്ലോ.
അല്ല, അപേക്ഷ കൊടുത്തിട്ടുണ്ട് സാറേ. നീ അങ്ങോട്ട് നീങ്ങിക്ക, നീ എന്തിനാ പേടിക്കണം സാറേ?
ആ
കല്യാണം കഴിക്കണം സാറേ.
എന്നാലും എൻ്റെ മോളെ നിനക്കിതെങ്ങനെ തോന്നിയടി?
അച്ഛാ, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് കോക്കാട്ടുവിന്റെ കൂടെ മാത്രമായിരിക്കും അച്ഛാ.
എനിക്ക് അതാണ് താങ്ങാൻ പറ്റത്തത്. ഇവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് വിളിക്കൂ എന്നെ ഞാൻ?
അച്ഛാ കോക്കാട്ടു ബ്രസീലിയൻ നെയിമാണ് അച്ഛാ.
കോക്ക ആണോ മോളെ?
ആ കോക്കാട്ടു.
നീ ഇവനെ കൊണ്ട് കാട്ടിൽ നിന്ന് ഹണിമൂണിന് പോവല്ലേ?
എന്താ?
മയില് കണ്ട കോപ്പിറൈറ്റിന് കേസ് കൊടുക്കും. കണ്ടില്ലേ കിടന്ന് ഇളയിക്കാം.
അച്ഛാ കളിയാക്കല്ലേ?
നിങ്ങൾക്കിപ്പോ എന്താ വേണം? ഞാൻ കല്യാണം നടത്തി തന്നെ, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാനത് ചെയ്തു തരും. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കിക്കോളാടാ.
നോക്കില്ല സാറേ. സാറേ സാർ കല്യാണം നടത്താം സാറേ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ഒപ്പിടണേ.
സാർ കല്യാണം നടത്താം. നമ്മുടെ കല്യാണം മോളെ, നമ്മുടെ കല്യാണം, നമ്മുടെ കല്യാണം നമ്മൾ പൊരിക്കടന്ന്.
ഒരച്ഛന്റെ ദീനരോധനം.
സാറേ സാക്ഷി വേണ്ട സാറേ, വേണ്ട സാറേ.
സാക്ഷി? ഓ വേണ്ട, ഞാൻ തന്നെ ഒരു സാക്ഷിയാണല്ലോ.
ഓക്കെ
ഇവിടെ ഒപ്പിടാം കേട്ടോ.
എവിടെ സാറേ? ഇവിടെ സാർ, ഇവിടെ.
ഇവിടെ ഇവിടെ ഞാൻ സൈൻ ചെയ്യണം, അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും സൈൻ ചെയ്യണം, അതിനുശേഷം സാക്ഷി വരുത്തണം, അതിനുശേഷം
ഓക്കെ സാർ. ആ ഓക്കെ സാർ. സാറേ ഇവിടെ ഇവിടെ
സാർ.
ഒരു മേലുദ്യോഗസ്ഥനോട് വന്നിട്ട് ജോലി ചെയ്യുമ്പോൾ അതിനോട് തടസ്സം പിടിപ്പിക്കുന്നു. അതെന്ത് മര്യാദ കേടാ നീ കാണിച്ചത്?
സാറത്ത് മര്യാദ കാണിക്കുന്നത്,
അങ്ങനെയല്ലല്ലോ സാറ്, നീ അങ്ങനെ മര്യാദ
സാറത്ത് മര്യാദ കാണിക്കുന്നത്, സാർ മര്യാദ കാണിക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
എന്റെ അച്ഛൻ എന്റെ അച്ഛൻ അടിച്ച് കോക്കാട്ട് കൊടുക്ക് കൊടുക്ക് കോക്കാട്ടു. എന്റെ അച്ഛൻ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ അടിക്കോ,
അല്ല അല്ല അതല്ല, എന്റെ അമ്മാവനെ അടിക്കണം. ഇവിടെ ഈ വധുരിയെ റെഡിയാക്കണം. ഇവിടെ പാടാ.
അല്ല, അടിക്കല്ലേ, അടിക്കല്ലേ.
എന്റെ അച്ഛൻ
നമ്മള് കുടുംബത്തോട് തമ്മില് കൊട്രാ കൊട്രാ.
അയ്യോ അയ്യോ ഓ അയ്യോ ഓ
അച്ഛ നമ്മള് പ്രശ്നം ഉണ്ടാ. പക്ഷെ അച്ഛനെ ദേഹത്തോട്ടോ ഈ കോക്കാട്ടിൽ
അയ്യോ മതി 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 മതി.
അച്ഛനൊന്നും പറ്റിയില്ലല്ലോ, അച്ഛനൊന്നും പറ്റിയില്ലല്ലോ അച്ഛാ.
അല്ല, ഒരു ഓഫീസിൽ വന്ന് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞൂടെ?
സാറല്ലേ പറഞ്ഞത്?
കൃഷ്ണൻകുട്ടി,
സാറല്ലേ പറഞ്ഞത്?
കൃഷ്ണൻകുട്ടി ഇറങ്ങിപ്പോടാ.
സാറല്ലേ പറഞ്ഞത് നമ്മൾ നമുക്ക് ഇവിടുത്തെ ഉരുണ്ട് ഉരുണ്ട് പോവാന്ന്?
ഞാനെന്ത് പറഞ്ഞു?
ഉരുണ്ട് ഉരുണ്ട് പോവോ?
ഉരുണ്ടിട്ട് പോകുന്ന, അയ്യോ ഇതെന്നാ റോഡ് റോഡാ ഉരുണ്ട് ഉരുണ്ട് പോകാനായിട്ട്?
ആ സാറല്ലേ പറഞ്ഞത്?
ഇറങ്ങടാ പുറത്തു.
കൃഷ്ണൻകുട്ടി നമ്മൾ കാര്യം പറഞ്ഞ കല്യാണം കഴിക്കാൻ മുട്ടിക്കണം. പോടാ ഇറങ്ങി.
എന്നെ അടിച്ചെല്ലാരും കൂടെ.
പോ അച്ഛാ.
ഒപ്പിട് സാറേ, ഒപ്പിട്
കുഴപ്പമില്ല. അയ്യോ ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒപ്പിടണം കേട്ടോ. ഇനി അങ്ങനെ എന്റെ കണ്ണുമ്മിൽ കണ്ടുപോകണ്ടല്ലോ. പേന പോയി, പേന പോയി.
അയ്യോ വേറെ പേന എടുത്തു തരാം അച്ഛാ, വേറെ പേന എടുത്തു തരാം.
വേറെ പേന ഇല്ല ഇവിടെ, ഒറ്റ പേനയേ ഉള്ളൂ.
അയ്യോ
ഇല്ല, പേന പോയി.
അയ്യോ പേന
ഗ്യാപ്പ് നടത്തണം, അതാ പേന ഇല്ല.
പേന
സാറേ പേന
ഏ
അതാ പേന പേന
കൃഷ്ണൻകുട്ടി,
പേന പോയെന്ന് പറഞ്ഞു.
പേന.
നിന്നോട് ആരാടാ പറഞ്ഞു ഇപ്പൊ
സാറല്ലേ പറഞ്ഞ പേന പോയെന്ന്?
പേന പോയെന്ന് പറഞ്ഞോടാ നീ ഇങ്ങോട്ട് കൊണ്ടുവരൂല്ലേ? ഓ,
അച്ഛാ ഒപ്പിട്.
സാറേ, കല്യാണം നടത്തി സാറേ.
അപ്പൊ നിങ്ങളെന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഇതിലെ ഒരു ചെറിയ മാറ്റങ്ങൾ പോലും ഇല്ല. മോളെ പിന്നെ നീ കെട്ടാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ മരുമകൻ നിലയ്ക്ക് ഇതുവരെ അവനോടൊന്നും സംസാരിച്ചിട്ടില്ല. ഒന്ന് സംസാരിച്ചോട്ടെ ഞാൻ.
അച്ഛാ കല്യാണം കഴിഞ്ഞിട്ട് സംസാരിക്കാം.
വേണ്ട മോളെ. എന്നാ മോനെ. ഓ എൻ്റെ പൊന്നടാ,
സാറേ പത്തരക്കാണ് മുഹൂർത്തം.
പത്തരക്കാണ് നിനക്ക് ഞാൻ നടത്തിത്തരാം, എൻ്റെ ജോലി ഇതല്ലേ. എന്നാലും ഞാൻ മോനോടൊരു കാര്യം ചോദിച്ചോട്ടെ?
പറ സാറേ.
നീ ഇവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചല്ലേ? അത് വേണ്ടടാ, സങ്കടം വരും എനിക്കതുകൊണ്ടാ. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചില്ല, ഉറപ്പിച്ച്.
തീരുമാനിച്ചു സാറേ, ഉറപ്പിച്ചു.
പക്ഷെ ഞാൻ എടാ എറിഞ്ഞ എൻ്റെ നെഞ്ചത്തിട്ടെങ്ങാനും കൊണ്ട് അവിടെ എങ്ങാനും ഉരുണ്ടുപടച്ച് വീണ ഒരച്ഛൻ നിലയ്ക്ക് ഞാനും സഹിക്കണ്ടേ?
ഇല്ല സാറേ, നമ്മുടെ ഇല്ല സാറേ, നല്ല വൈബിലേക്കാണ് സാറേ, അതെന്നാ.
ഈ കല്യാണം കഴിക്കാൻ നമുക്ക് എളുപ്പമാണേ, പക്ഷെ ഡിവോഴ്സ് അത് പെട്ടെന്ന് വിചാരിച്ച നടക്കൂല.
ഓ അല്ല അല്ല അമ്മാവ സാറേ, അല്ല ആ
അല്ല ഒന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ മോനെ. കല്യാണം കഴിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഡിവോഴ്സ് അത് നിങ്ങളാരും വിചാരിച്ച പെട്ടെന്ന് നടക്കണ കേസല്ല.
ആ അല്ല അമ്മാവ സാർ ഇപ്പം എന്തിനാ അത് പറഞ്ഞേ?
അത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ
നിനക്ക് ഇവളെ അറിയാമോ? എൻ്റെ മകളാണ്.
പൂജ
ഇവിടെ അമ്മ അറിയാമോ?
നല്ല സാറാണ്, കണ്ടിട്ടുണ്ട്.
നല്ലതാ, പക്ഷേ കുറേ വർഷങ്ങളോളം ഞാൻ സഹിച്ചതാണ്. എടാ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കൂല, അതിൻ്റെതാണ് വിത്തത്. ഞാനൊരു കാര്യം പറയട്ടെ, നീ ചുമ്മാ തമാശ നീ എന്ന് ചോദിച്ചു നോക്കിയേ, നാളെ ആക്കാൻ നമ്മുടെ കല്യാണം എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ.
ഇപ്പൊ എന്ത് പറയുമെന്നറിയാലോ.
നാളെ അവള് സംഭവിക്കും.
ആ, അവിടെ സമ്മതിക്കും തോന്നണം. സമ്മതിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ കല്യാണം ഞാൻ ഇവിടെ വെച്ച് ഇപ്പൊ നടത്തി തരും. ആ നടത്തി തരും, ആ നടത്തി തരും.
നടത്തല്ലോ അല്ലേ? നടത്തല്ലോ. ഓക്കെ സാറേ.
ആ ചെല്ല്.
പൊന്നെ, ഒരു ഒരു ചെറിയ സർപ്രൈസ്.
കല്യാണം കഴിക്കാം വാ. എന്താ?
അതായത് ഇപ്പോൾ നമ്മൾ പോസ്റ്റൊക്കെ ഇട്ടില്ലേ, നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ഇട്ടു, നമ്മളന്ന് കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടില്ലേ, ആ കല്യാണം നമ്മൾ നാളെ ആക്കുന്നു.
ആ ഏ അയ്യോ, പോസ്റ്റൊക്കെ ഇട്ട് പോയില്ലേ.
ഒരു സർപ്രൈസ്.
അത് മാത്രല്ല, ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം പാർട്ടിയും വെച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല മുത്ത, എനിക്കൊന്നൊരു വൈബില്ല കല്യാണം കഴിക്കാൻ.
അയ്യോ, എന്തോ അങ്ങനെ പറയല്ലേ.
അല്ല, നല്ല നാളെയാണ് നല്ല വൈബ് മുത്ത.
എന്ത് വൈബ്?
നമുക്ക് നാളെ കല്യാണം കഴിക്കാം.
അതെന്താ കോക്കാട്ടു?
എനിക്കിത് വേണ്ട കല്യാണം.
കോക്കാട്ടു
അല്ലെങ്കിൽ തന്നെ എന്തിനാ ഈ കല്യാണം കഴിക്കും? സാരിയെ കൊടുത്ത് താലിയെ കെട്ടി വേണ്ട, നമുക്ക് നാളെ കല്യാണം വേണ്ട.
കോക്കാട്ടു. നിനക്കെന്താടാ എന്നെ കല്യാണം കഴിച്ചാ? ഏ എന്താണോ നിനക്ക്?
ഏ ആണുങ്ങൾ ആണുങ്ങളെ ദേഹത്ത് കൈവയ്ക്കണം, ആണുങ്ങളെ ദേഹത്ത് കൈവയ്ക്കണം.
നിനക്കെന്താണോ എന്നെ കല്യാണം കഴിച്ചാ? എന്താണ് നിനക്ക് എന്നെ കല്യാണം കഴിച്ചാ? ഏ നീ കല്യാണം കഴിക്കൂലല്ലോടാ? നിനക്ക് വൈബ് വേണല്ലോടാ കല്യാണം കഴിക്കാൻ?
ഏ ഇതൊരു രജിസ്റ്റർ ഓഫീസാണ്.
വാടാ വാടാ.
മാമാ മാമ മാമ മാമാ
അച്ഛാ അച്ഛാ, കോക്കാട്ടൂടെ അടുത്ത് പറ അച്ഛാ എന്നെ കെട്ടാൻ.
വാ വാ, വേഗം വാ, രജിസ്റ്റർ ചെയ്ത് തരാം, വേഗം വാ, വേഗം വാ, രജിസ്റ്റർ ചെയ്ത് തരാം, വാ വാ വാ.
മാമാ.
അച്ഛാ കോക്കാട്ടു,
ഇങ്ങ് വന്നേ മോളെ, കരയാതെ ഇങ്ങ് വാ. അച്ഛനല്ലേ വിളിക്കണം, വാ, സങ്കടപ്പെടാതെ.
അച്ഛാ
എന്തിനാണ് വല്ല ആവശ്യമുള്ള കാര്യമാണോ ഇത്?
അച്ഛാ
നീ എന്തിനാണ് ഈ പണിയും വേലയില്ലാത്തതിൻ്റെ ഒക്കെ കൂടെ പോണത്?
അച്ഛാ, I love him.
നിനക്കൊക്കെ പ്രായമാകുമ്പോ ഒരു അച്ഛനെന്ന നിലയ്ക്ക് ഒരു പത്തിരുപത് വയസ്സല്ലേ ആയുള്ളൂ. രണ്ടു ദിവസം കൂടെ കഴിയട്ടെ, അച്ഛൻ നല്ല ഒരു ബന്ധം, ഒരു ചെറുക്കനെ, പണിക്ക് പോണ ഒരു ചെറുക്കനെ നിനക്ക് കെട്ടിച്ചു തരാം, പോരെ?
അച്ഛാ, അച്ഛന് സങ്കടമായ അച്ഛാ?
ഏ എനിക്കെന്ത് സങ്കടം?
ഇനി ഞാൻ അച്ഛൻ പറയണത് പോലെ കേൾക്കൂ.
എനിക്കറിയാം മോളെ, നീ അച്ഛൻ്റെ മോളല്ലേ. മുള്ളിന്റെ മൂട്ടിൽ മുള്ളല്ലേ മുളയ്ക്കൂ.
മുള്ളിന്റെ മുള്ളിൽ മൂടല്ലേ മുളയ്ക്കൂ.